വിളക്കത്തല നായർ സമാജം മീനച്ചിൽ താലൂക്ക് വാർഷിക സമ്മേളനം മരങ്ങാട്ടുപള്ളിയിൽ നടന്നു സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു കേരളത്തിന്റെ കസോട്യും മാറ്റി നിർത്തപ്പെടാൻ സംഘടനാ സംവിധാനത്തിന്റെ ശബ്ദമായി മറ്റേറെ കേരളമായി വിളക്കിത്തരമായ സമുദായത്തിന്റെ ശബ്ദമായി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന രക്ഷാധികാരിയും കേരള ഖാദി ബോർഡ് അംഗവുമായ കെ എസ് രമേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി താലൂക്ക് സെക്രട്ടറി കെ ആർ സാബുജി വാർഷിക റിപ്പോർട്ടും ഖജാൻജി ഷിനീബ് കുമാർ കണക്കും അവതരിപ്പിച്ചു സംസ്ഥാന സെക്രട്ടറി എസ് മോഹനൻ ജില്ലാ കോർഡിനേറ്റർ കെ ജി സജീവ് ടി എൻ ശങ്കരൻ കെ ആർ സാബുജി കെ എൻ ശ്യാമു പി ബി സിജു കെ എ ചന്ദ്രൻ സിന്ധു സജി എന്നിവർ സംസാരിച്ചു വിളക്കത്തിലെ നായർ സമാജത്തിന് മുൻ യു ഡി ഒ സർക്കാർ എൻ ഒ സി നൽകിയ എയ്ഡഡ് കോളേജ് അനുവദിക്കണമെന്നും ഉദ്യോഗ നിയമനങ്ങളിൽ പ്രത്യേക സംവരണം ഏർപ്പെടുത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു പാല